യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ആത്മീക വചനചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്, ധ്യാനിച്ചത് റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യമായിരുന്നല്ലോ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ന വാക്യത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനം ചിന്തിച്ചത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വലിയൊരു പ്രത്യേകത, നമ്മുടെ ജീവിതം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന് നമ്മോടുള്ള ആ നിത്യമായ സ്നേഹത്തെ അടിസ്ഥാനമാക്കിയാണ്. അതൊരിക്കലും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ അല്ല. അതിനർത്ഥം നമ്മൾ ദൈവത്തെ സ്നേഹിക്കരുത് എന്നുള്ളതല്ല. നാം ദൈവത്തെ സ്നേഹിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും നാം അവനെ സ്നേഹിക്കണം, സേവിക്കണം, ആരാധിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു. പക്ഷേ നമ്മളുടെ സ്നേഹത്തിന് പലപ്പോഴും വീഴ്ച വരാം എന്നുള്ള ആ ഒരു പരിമിതിയാണ് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. നമ്മുടെ സ്നേഹത്തിൻ്റെ ആ പരിമിതികളിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തി ഒട്ടും കുറയുന്നില്ല എന്നുള്ള കാര്യവും നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ദൈവത്തിൻ്റെ ആ നിത്യസ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നിന്ന് വായിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. യഹോവ ദൂരത്തു നിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദയ നമ്മളോട് ദീർഘമായതിന് പുറകിലുള്ള രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നിത്യസ്നേഹമാണ്. അതുകൊണ്ടാണ് നമുക്ക് തന്നെ പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയും, നമ്മളുടെ സ്നേഹം പലപ്പോഴും പരിമിതമാണ്. നമുക്ക് തന്നെ സംതൃപ്തിയുള്ളതായ ഒരു സ്നേഹം ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ എന്നിട്ട് പോലും ദൈവത്തിൻ്റെ സ്നേഹത്തിന് യാതൊരു കുറവും നമ്മളിൽ സംഭവിക്കുന്നില്ല. അതാണ് യിരെമ്യാവ് പറയുന്നത്, യഹോവ ദൂരത്ത് നിന്ന് എനിക്ക് പ്രത്യക്ഷമായിട്ട് തൻ്റെ സ്നേഹത്തെക്കുറിച്ച് യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്. അതേപോലെ തന്നെ ഇന്നും ദൈവം നമ്മോട് പറയുന്നു, നമ്മളുടെ സ്നേഹത്തിൻ്റെ പരിമിതികൾ അവൻ കണ്ടിട്ടും അതെല്ലാം അവഗണിച്ചും അവൻ നമ്മെ സ്നേഹിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ എന്താണ് കൊണ്ടുവരുന്നത്? ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെ നമ്മൾ പ്രാപിക്കുന്നത് എന്താണ്? അടുത്ത വാക്യം, അതായത് മുപ്പത്തി ആറാമത്തെ വാക്യം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. ഇത് സങ്കീർത്തനം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാക്യം ഇവിടെ എഴുതിയിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് ഈ ഒരു ഭാഗം ഇവിടെ ഉന്നയിച്ചത്? ആ ഉന്നയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, പഴയ നിയമകാലത്ത് എങ്ങനെയാണ് ആളുകൾ ദൈവത്തെ കണ്ടതെന്നും എന്നാൽ പുതിയ നിയമകാലത്തിലേക്ക് മനുഷ്യർ കടന്നു വന്നപ്പോൾ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം അവർക്ക് എങ്ങനെയാണ് ഈ ഭൂമുഖത്ത് വിജയപ്രദമായി ജീവിക്കാൻ കഴിയുന്നത് എന്നും നമ്മെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഈ സങ്കീർത്തനം നാൽപ്പത്തിനാല് എഴുതിയിരിക്കുന്നത് കോരഹ് പുത്രന്മാരാണ്. ആ സങ്കീർത്തനത്തിൽ അവരുടെ നിസ്സഹായത ദൈവത്തോട് പ്രകടിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ സഹായത്തിനു വേണ്ടി കേണപേക്ഷിക്കുന്ന ആളുകളെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. പക്ഷേ അപ്പോസ്തലൻ പൗലോസ് ഈ മുപ്പത്തിയാറാം വാക്യത്തിൽ ഈ സങ്കീർത്തനം നാൽപ്പത്തിനാല് ഉദ്ധരിക്കുമ്പോൾ താൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാണ്. നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാണ്ട് കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് ഉദ്ധരിച്ചതിന്റെ പുറകിലുള്ള ഉദ്ദേശം ഞാൻ അല്പം മുമ്പ് നിങ്ങളോട് വ്യക്തമാക്കി. എന്നാൽ അതിൽ കൂടുതൽ ചില കാര്യങ്ങളും പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ കൂടുതൽ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മൾ ആരും തന്നെ പ്രാർത്ഥിക്കുന്നത് നിസ്സഹായതയിൽ നിന്നുമല്ല. നമുക്ക് നിസ്സഹായത എന്ന് പറയുന്നതായ ഒരു കാര്യം ഉണ്ടാകുന്നില്ല. കാരണം ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ മേലുള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ നിസ്സഹായരല്ല, മറിച്ച് നമ്മെ സഹായിപ്പാൻ കഴിയുന്നതായ ദൈവം നമ്മോടുകൂടെയുണ്ട്, അവൻ്റെ സ്നേഹം നമ്മുടെ മേൽ വലുതായിരിക്കുന്നു എന്ന് കാണിക്കുവാനാണ് ഈ ഒരു വേദഭാഗം അപ്പോസ്തലനെ പൗലോസ് ഉദ്ധരിച്ചതിൻ്റെ മറ്റൊരു ഉദ്ദേശം. ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും ദൈവത്തിൻ്റെ ആ പരിധിയിൽ നിന്നും അപ്പുറത്തേക്ക് പോകുന്നില്ല. കാരണം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിനു മുമ്പാകെ കീഴടങ്ങി നിങ്ങളെ തന്നെ സമർപ്പിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതെ, നിങ്ങൾ ദൈവസഹായത്തിന്റെ ഉള്ളിലാണ്. നിങ്ങൾ ഒരിക്കലും നിസ്സഹായതയുടെ അവസ്ഥയിലല്ല ആയിരിക്കുന്നത്. മുപ്പത്തിയേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോഴാണ് ഈ മുപ്പത്തി ആറാമത്തെ വാക്യത്തിന്റെ ആ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോസ്തലൻ പൗലോസ് ഇവിടെ പറയുന്നു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഏതിലൊക്കെ എന്നാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. താൻ പറയുന്നു, കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാള് തുടങ്ങി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതായ ഏത് പ്രയാസങ്ങളുടെ നടുവിലും നമ്മൾ നിസ്സഹായരല്ല, മറിച്ച് നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. അവിടെ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ വാക്കൊന്ന് ശ്രദ്ധിക്കണേ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. അപ്പോസ്തലൻ പൗലോസ് നമുക്കറിയാവുന്ന പോലെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ വളരെ അഗ്രഗണ്യനായ ഒരു മനുഷ്യനായിരുന്നു. ആത്മീകമായിട്ടോ അല്ലെങ്കിൽ ദൈവികമായിട്ടോ പറഞ്ഞാൽ കർത്താവ് യേശു ക്രിസ്തുവിന് ശേഷം ഏറ്റവും അധികം പുതിയ നിയമത്തിൽ സ്വാധീനമുള്ളതായ വ്യക്തി, ആദിമസഭയിൽ സ്വാധീനമുള്ളതായ വ്യക്തി അപ്പോസ്തലൻ പൗലോസ് ആയിരുന്നു.
അപ്പോസ്തലൻ പൗലോസ് അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള കോൺഫിഡൻസ് തൻ്റെ ഉള്ളിൽ വരാതെ തന്നിൽ തന്നെ തനിക്കുള്ളതായ കോൺഫിഡൻസിൽ താൻ പറയേണ്ടതാണ്, ഞാനോ എന്നെ സ്നേഹിച്ചവൻ മുഖാന്തരമെന്ന്. പക്ഷെ ഇവിടെ പറയുന്നത് തന്നിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, താൻ പറയുന്നു നാമോ, നമ്മളെല്ലാവരും, അതായത് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ നാം എല്ലാവരും നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ വിജയം പ്രാപിക്കുന്നു. അതിനർത്ഥം നമ്മൾ നിസ്സഹായരല്ല, മറിച്ച് ദൈവത്തിന് നമ്മൾ കീഴടങ്ങി ജീവിക്കുമ്പോൾ, ദൈവത്തിന് നമ്മൾ കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് വിജയം തരുന്നു, വിജയം തരും എന്നുള്ളതായ ആ സത്യത്തെ അടിവരയിട്ടുകൊണ്ട് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിനെ സഹായിക്കാൻ കഴിയാത്ത യാതൊരു വിഷയവുമില്ല. നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി കീഴടങ്ങി ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തോടുള്ള അനുസരണത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിസ്സഹായനല്ല, മറിച്ച് നിങ്ങൾക്ക് ഇതിലൊക്കെയും സകലത്തിലും നിങ്ങൾക്ക് വിജയം പ്രാപിക്കുവാൻ സാധിക്കും. അതാണ് കർത്താവ് യേശുക്രിസ്തുവിലൂടെയുള്ള വിജയം. നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നിസ്സഹായരായി നിൽക്കുന്ന കോരഹ്പുത്രന്മാരെ കാണുമ്പോൾ ഇവിടെ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവസഹായം ലഭിച്ച, ദൈവത്തിന് കീഴടങ്ങി ജീവിക്കുന്നവരായ വിജയാളികളായ ദൈവമക്കളെയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രതികൂലങ്ങളുടെ മേലും ജയാളിയായി മാറുന്ന വ്യക്തികളായി നമ്മൾ മാറട്ടെ. ഇത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ വീക്ഷണം അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിന്റെ എട്ട് മുതൽ ഒമ്പത് വരെയുള്ള വേദഭാഗത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ഇതിന്റെ അർത്ഥം നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ക്രിസ്ത്യാനിയായാൽ അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്തു ഭക്തനായി തീർന്നാൽ, ക്രിസ്താനുഗാമിയായി തീർന്നാൽ ജീവിതത്തിൽ കഷ്ടത ഉണ്ടാവുകയില്ല, സമൃദ്ധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ദൈവത്തിന്റെ വചനം പറയുന്ന സത്യമെന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് കഷ്ടതയും പ്രയാസങ്ങളും ഒക്കെയും ഉണ്ടാകും. പക്ഷേ വീക്ഷണം വ്യത്യാസമാണ്. അതാണ് ഇവിടെ പറയുന്നത്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും there is afflictions, കഷ്ടതയുണ്ട്. പക്ഷെ എങ്കിലും ഈ കഷ്ടത കൊണ്ട് പിശാച് ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ഇടുങ്ങിയിരിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇടുക്കമില്ല, ഞങ്ങളെപ്പോഴും വിശാലതയിലേക്ക് തന്നെ പോകുന്നു. നീ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നതെങ്കിലും ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ടെങ്കിലും നിങ്ങൾ വിശാലതയിലേക്ക് പോകണം. ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നത്? നമ്മൾ നിരാശപ്പെടാൻ വേണ്ടി. പക്ഷേ എന്നിട്ടും നമ്മുടെ ഹൃദയത്തിൽ നിരാശയില്ല. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവരാണ്, പക്ഷേ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല. അവർ ദൈവത്താൽ വീണ്ടും അംഗീകരിക്കപ്പെടുന്നവരാണ്.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമല്ലേ? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ സമാനമായ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നതായ വ്യക്തിയാണ്. പക്ഷേ ഞാൻ ഇടുങ്ങിയിരിക്കുന്നില്ല, പക്ഷേ ഞാൻ നിരാശപ്പെടുന്നില്ല, പക്ഷേ ഞാൻ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞാൻ വീണ് കിടക്കുന്നതായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും ഞാൻ നശിച്ചു പോകുന്നില്ല. ഇതെല്ലാം നമ്മുടെ സാക്ഷ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവം ജീവിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് ഇതെല്ലാം തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് വീണ്ടും സമർപ്പിക്കാം. അതെ, ദൈവസന്നിധിയിൽ കീഴ്പ്പെടുന്നവരെയാണ് ദൈവം ഉയർത്തുന്നത്. ദൈവസന്നിധിയിൽ അനുസരിക്കുന്നവരെയാണ് ദൈവം എല്ലാവരുടെ മുമ്പാകെ മാനിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതെ, ദൈവം നിന്നെയും മാനിപ്പാൻ സർവശക്തനാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് വായിച്ചതായ ഓരോ വാക്യങ്ങളും. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും കഷ്ടം സഹിക്കുന്നവരാണ്, ഞങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടുന്നവരാണ്, ഞങ്ങൾ പലപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നവരും ഞങ്ങൾ പലപ്പോഴും വീണു പോകുന്നവരുമാണ്. പക്ഷേ ഇതിൻ്റെ നടുവിലെല്ലാം തന്നെ ലോകമെന്ത് പ്രതീക്ഷിക്കുന്നുവോ അതിൻ്റെ നേരെ വിപരീതമായി ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്ന അങ്ങേക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇപ്രകാരമുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തിന് കീഴടങ്ങുവാനും ദൈവത്തെ അനുസരിപ്പാനും ആ ദൈവത്തിൻ്റെ നിത്യമായ സ്നേഹത്തെ തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാനും നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ ഇതേ അധ്യായത്തിൽ നിന്നും വീണ്ടും ചിന്തിക്കുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. God bless you all.